നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നത്. എത്ര കപ്പാസിറ്റിയുള്ള ബാറ്ററി ആയാലും ഫോണിൻ്റെ ബാറ്ററി ഒരു വൈകിട്ടാകുമ്പോൾ തീർന്നു പോകാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ഫോണിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് സാംസങ് ഫോണുകളിലാണ് ഈ ഒരു സെറ്റിങ്സ് കാണുന്നത്. മറ്റ് ഫോണുകളിലും ഉണ്ട്, എന്നാലും കൂടുതലായിട്ട് സാംസങ് ഫോണുകളിലാണ് ഉള്ളത്. നിങ്ങളുടെ സാംസങ് ഫോണാണെങ്കിൽ നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ താഴേക്ക് വരുമ്പോൾ ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ബാറ്ററി. നമ്മളതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മേളിലായിട്ടൊരു 3 ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു 3 ഡോട്ടുണ്ട്. അന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഓഫായിരിക്കും. അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, വീണ്ടും ഒന്ന് ബാക്ക് അടിക്കുക. താഴെയായിട്ട് നമുക്ക് ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇതാണ് ബാറ്ററി പ്രൊട്ടക്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി പ്രൊട്ടക്ഷൻ ഓഫ് ആയിരിക്കും. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്യുമ്പോൾ ബേസിക്കാണ് കിടക്കുന്നതെങ്കിൽ ആ സെറ്റിങ്സ് മാറ്റിയിട്ട് തൊട്ട് താഴത്തെ അഡാപ്റ്റീവ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോവില്ല. നിലവിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ബാറ്ററി ബാക്കപ്പിനെ കഴിയും കൂടുതൽ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഫോണിൽ തന്നെ ഉള്ളൊരു ബാറ്ററി സേവിങ്സ് സെറ്റിങ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമുള്ളതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.